Peermade പഞ്ചായത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തുംപാറയിൽ എത്തുന്ന സഞ്ചാരികൾക്കായി കല്ലാർ തോട്ടിൽ ഒരുക്കുന്ന പെഡൽ ബോട്ടിംഗ് സംവിധാനത്തിന്റെ ഒന്നാംഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. മെയ് മാസത്തോടുകൂടി പ്രവർത്തനങ്ങൾ എല്ലാം പൂർത്തീകരിച്ച് വിനോദസഞ്ചാരികൾക്കായി തുറന്നു നൽകുക എന്നതാണ് ലക്ഷ്യമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ പറഞ്ഞു.
നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന ഒരു ഇടമാണ് പീരുമേട് ഗ്രാമപഞ്ചായത്തിലെ പരുന്തുംപാറ. വാഗമൺ, തേക്കടി തുടങ്ങിയ മേഖലയിലേക്ക് കടന്നുപോകുന്ന സഞ്ചാരികളുടെ പ്രധാന ഇടത്താവളം കൂടിയാണ് പരുന്തുംപാറ. സദാസമയവും വീശിയടിക്കുന്ന കാറ്റും കോടമഞ്ഞും മൊട്ടക്കുന്നിന് സമാനമായ മലനിരകളുമാണ് പരുന്തുംപാറയുടെ ആകർഷണം. നിരവധി സഞ്ചാരികളാണ് പരുന്തുംപാറ എത്തി പ്രകൃതി ഭംഗി ആസ്വദിച്ച് മടങ്ങുന്നത്. എന്നാൽ പരുന്തുംപാറയിൽ എത്തുന്ന സഞ്ചാരികൾക്ക് കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ഇതിനായുള്ള പ്രവർത്തനങ്ങൾക്ക് പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലും സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിലും ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ഒരുങ്ങുകയുമാണ്. ഇതിന്റെ ആദ്യപടിയായിട്ടാണ് പരുന്തുംപാറയ്ക്ക് സമീപത്തായി കല്ലാർ ആറ്റിൽ പെഡൽ ബോട്ട് സംവിധാനം ഒരുക്കാൻ പഞ്ചായത്ത് പദ്ധതി ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ആദ്യഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരണത്തിൽ എത്തിയിരിക്കുകയുമാണ്. മെയ് മാസത്തോടുകൂടി നിർമ്മാണം പൂർത്തീകരിച്ച് സഞ്ചാരികൾക്ക് തുറന്നു നൽകാനാണ് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്.
മെയ് മാസത്തോടു കൂടി അവിടെ പെഡൽ ബോട്ട് ഇറക്കി ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന രൂപത്തിൽ, ടൂറിസ്റ്റുകൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കും. ടൂറിസം രംഗത്ത് പീരുമേട് പഞ്ചായത്തിൻ്റെ ഒട്ടേറെ സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത് സംഘടിപ്പിക്കുന്നത്. വളഞ്ഞാങ്ങാനം വെള്ളച്ചാട്ടത്തിന് സമീപം ഉള്ള പ്രദേശത്ത് അവിടെ വൃത്തിയാക്കി മനോഹരമായ രൂപത്തിലൊരു ടേക്ക് എ ബ്രേക്കും ഒരു ചെറിയ ഗാർഡനും ഒരു പാർക്കും നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതും
ഇതോടൊപ്പം വളഞ്ഞാങ്ങാനം വെള്ളച്ചാട്ടത്തിന് സമീപം ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽ ടോയ്ലറ്റ് കോംപ്ലക്സ് നിർമ്മിക്കുന്നതിനും ഈ ഭാഗത്ത് സഞ്ചാരികൾക്ക് വിശ്രമിക്കുവാൻ പാർക്ക് നിർമ്മിക്കുവാനും പദ്ധതിയുണ്ട്. ഇതോടൊപ്പം ഈ ഭാഗത്ത് പൂന്തോട്ടം നിർമ്മിക്കുവാനും പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നുണ്ട്. ഇങ്ങനെ പീരുമേടിന്റെ ടൂറിസം മേഖലയിൽ കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി വികസിപ്പിക്കാനാണ് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നതും. News bureau, Peermade.